അല്പസമയം മുമ്പ് ലൈവിൽ ഗംഭീര ആഘോഷമായിരുന്നു. കമ്പിത്തിരി മാലപ്പടക്കമൊക്കെ പൊട്ടിച്ച് കുടുംബാംഗങ്ങൾ അങ്ങോട്ട് ദീപാവലി ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആഘോഷിച്ചിരിക്കുകയാണ്. രസകരമായ കുറച്ച് ഷോട്ടുകൾ ബിഗ് ബോസ് പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ലൈവ് ഒന്ന് കളർഫുള്ളാക്കാനും എപ്പിസോഡ് കളർഫുള്ളാക്കാനും ഈ ഒരു ദീപാവലി ആഘോഷവും കമ്പിത്തിരി കത്തിക്കലും ഒക്കെ ഒരുപക്ഷെ അത് അത്തരത്തിലുള്ള ഒരു ചെറിയൊരു സെലിബ്രേഷൻ പോലെ ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് ദാ ടിക്കറ്റ് ടു ഫിനാലെ തുടങ്ങാൻ പോവാണ്. കുടുംബാംഗങ്ങളോട് എല്ലാവരോടും കമ്പിത്തിരി എല്ലാം കത്തിച്ച് കഴിഞ്ഞ് അവരുടെ ആഘോഷവും കളിയും ചിരിയും എല്ലാം കഴിഞ്ഞ് ദാ ബിഗ് ബോസ് അകത്തേക്ക് കയറാൻ പറഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഗാർഡൻ ഏരിയയിൽ ആ ഒരു ടാസ്ക് നടക്കും. ടിക്കറ്റ് ഫിനാലയിലെ ഫസ്റ്റ് ടാസ്ക് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചൊരു ടാസ്ക് കഴിഞ്ഞിരുന്നു. അതിൽ നിവിനാണ് പോയിന്റ് കിട്ടിയിരിക്കുന്നത്. ഇനിയും ടാസ്കുകൾ വരുന്നുണ്ട്. എന്തൊക്കെ ടാസ്കുകളായിരിക്കും വരാ? ഇന്നൊരു ഇൻഡ്യൂറൻസ് ടാസ്ക്കാണ് വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം ആരായിരിക്കും സ്കോർ ചെയ്യാന്നുള്ളത്. ഞാൻ പ്രോമോ പരിശോധിച്ചപ്പോൾ പ്രോമോയിൽ നിവിൻ കരയുന്നതായിട്ടൊക്കെ കണ്ടിരുന്നു. ഭയങ്കര കരച്ചിലാണ്, കൈയൊക്കെ വേദന എടുത്ത് കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അല്പസമയം മുമ്പ് ഇവരോട് സ്റ്റോർ റൂമിൽ വന്നിട്ട് ഹൈറ്റ് ചെക്ക് ചെയ്യാനായിട്ട് പറഞ്ഞത്. ഹൈറ്റ് അളന്നിട്ട് അവിടെ എഴുതി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുള്ളൊരു പണി ടാസ്കിന് വേണ്ടിയിട്ടായിരുന്നു അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ദാ ഹെൽത്തി ഫുഡ് കഴിക്കാത്തതും അതുപോലെ ബോഡി എക്സസൈസ് ചെയ്യാത്തതിൻ്റെയും ഭവിഷ്യത്തുകൾ എന്താണെന്നുള്ളത് ഇന്നത്തെ ഈ ഒരു ടാസ്കിലൂടെ ഇവരൊക്കെ മനസ്സിലാക്കും. അത്തരം ഒരു ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് എത്താൻ പോകുന്നത്. നമുക്ക് നോക്കാം ഇന്നത്തെ ടാസ്കിൽ ആരാണ് വിജയിക്കാൻ പോവാന്ന്. മാക്സിമം പിടിച്ചു നിൽക്കാനൊക്കെ എല്ലാവരും ശ്രമിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആര്യനും അക്ബറും ഒരു രക്ഷയില്ല, ഇത് കൊണ്ടുപോകാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം ആരാണെന്നുള്ളത്, ഒന്നും പറയാൻ പറ്റില്ല. ടിക്കറ്റ് ടു ഫിനാലെയാണ്, കളിക്കാത്തവരൊക്കെ ഇപ്പോൾ കളിച്ചെന്ന് വരാം. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.